ഹലോ ഹായ്. മിറാഷ് എന്ന സിനിമ കണ്ട ശേഷം എനിക്ക് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ദേ കിടക്കണ് ബിഗ് ബോസിൽ പ്രൊമോ വന്നേക്കുന്നു, ആ ഒരു സിനിമയെ കുറിച്ചിട്ടുള്ള അതിൻ്റെ അണിയറ പ്രവർത്തനമൊക്കെ വന്നേക്കണത്. ഏതായാലും ഞാൻ അവരെ കുറിച്ച്, അവർ വന്ന ആൾക്കാരെ കുറിച്ചൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇവിടെ കാണിക്കാം. അപ്പം അവർ വന്നതിൻ്റെ പ്രൊമോ കാണിച്ചെങ്കിലും എനിക്ക് ആ സിനിമ, നമ്മൾ ജിത്തു ജോസഫ് എന്ന ഒരു വ്യക്തി, അതിന് അദ്ദേഹത്തിൻ്റെ സിനിമ എങ്ങനെയായിരിക്കും എന്ന് നമ്മൾ ദൃശ്യം കണ്ടിട്ടറിയാം. അപ്പം അതുപോലെ ഒരു നല്ലൊരു രീതിയിൽ ആകാംക്ഷ നിറഞ്ഞ ഒരു സിനിമയാണ്. ഓരോരുത്തർക്കും അവരുടേതായ ഓരോരുത്തർ അവരുടേതായ എന്നാ പരിമിതിയിൽപ്പെടുന്ന രീതിയിലുള്ള തന്നെയാണ് എന്നാ ആകാംക്ഷകൾ നമുക്ക് കൊണ്ടുവരുന്നത് ഓരോരുത്തരുടെയും. എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. എന്നെ പോലെ നെഗറ്റീവ് വശങ്ങളൊന്നും നോക്കാതെ നമ്മളെ സിനിമ കാണുന്നു, നമ്മൾ സിനിമയിൽ എന്താണ് പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ആ സിനിമ ഇഷ്ടപ്പെടും. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന ആൾക്കാരെ കുറിച്ച് എനിക്ക് ഞാൻ ഡീറ്റെയിൽ ഒന്നും പറയാനില്ല, കാര്യം ഒരുപാട് റിവ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചൊക്കെ അല്ല, അല്ലാതെ എന്നെ പോലെ സിനിമ കണ്ട് ആസ്വദിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് സിനിമ കാണാം. ഒരു നിങ്ങൾക്കറിയാലോ ദൃശ്യം എങ്ങനെയായിരുന്നു എന്ന്, അതുപോലെ തന്നെ. പക്ഷേ ദൃശ്യമൊക്കെ ഞാനിപ്പോഴും മൂന്നും നാലും പ്രാവശ്യം ഫസ്റ്റും കണ്ടിട്ടുണ്ട്, സെക്കൻഡും കണ്ടിട്ടുണ്ട്. ആ ഒരു സ്പോ ഇങ്ങനെ നമുക്കൊരു സിനിമ കണ്ടിട്ട് അത് നമുക്ക് ഇന്നതാണെന്ന് അറിയാം, എങ്കിലും നമ്മളത് കാണും. അങ്ങനത്തെ ഒരു സിനിമയാണ്. എനിക്ക് ഇനിയും ഒന്ന് കാണണമെന്ന് കൂടി തോന്നിയിട്ടുണ്ട്. ഇനി ഏതായാലും നോക്കട്ടെ, നമുക്ക് ഒ ടി ടി ഒക്കെ വരുമ്പോൾ കാണാം എന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. കൂടെ സിനിമയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.